പ്രധാന വിമർശനം ഈ സമരത്തെ മരണ വ്യാപാരികളുടെ നൃത്തം എന്നാണ് ദേശാഭിമാനി അല്ലേ പണ്ട് കോവിഡ് രോഗികൾ മുഴുവൻ വന്ന് ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും കോവിഡ് മൂലം പലായനം ചെയ്ത് പാലക്കാട് ബോർഡറിലുള്ള സമയത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചപ്പോൾ ശ്രീകന്ധർ എംപിയുടെ നേതൃത്വത്തിൽ ജനപ്രതി ഷാഫി പറമ്പിൽ എല്ലാ നേതൃത്വത്തിൽ അവരെ രക്ഷിക്കാനും അവർക്ക് കുടിവെള്ളം കൊടുക്കാതെ ഇവർ വലിയ അന്ന് ഇവർ പറഞ്ഞത് മരണത്തിന്റെ വ്യാപാരികൾ എന്നാണ് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് പലായനം ചെയ്ത് സ്വന്തം നാട്ടിലേക്ക് മയന്നു വന്ന ആളുകൾക്ക് കുടിവെള്ളം കൊടുത്ത ജനപ്രതിനിധികളെ ഈ ദേശാഭിമാനിയും ഈ സി പി എമ്മും കളിയാക്കി വിളിച്ചത് മരണത്തിന്റെ വ്യാപാരികൾ എന്നാണ് ഈ സംഭവത്തിൽ നിന്ന് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സർക്കാർ കഴിയില്ല എന്ത് മന്ത്രിമാരാണ് അവിടെ രക്ഷാ പ്രവർത്തനം നടത്തുന്നതിന് പകരം അവിടെ വന്ന് പ്രസംഗിച്ചത് അവിടെ അടച്ചിട്ട സ്ഥലമാണ് അത് ഒരു തരത്തിലുള്ള പ്രവൃത്തി അതിന്റെ അകത്ത് നടക്കുന്നില്ല അത് പൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലമാണ് ഒരു മനുഷ്യൻ അതിൻ്റെ അകത്ത് ഇല്ല എന്ന് ആരാണ് മന്ത്രിമാർ പറഞ്ഞപ്പോഴാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത് രക്ഷാപ്രവർത്തനം പിന്നീട് നടന്നത് ശ്രീ ചാണ്ടി ഉമ്മൻ വന്ന് ബഹളോ ഉണ്ടാക്കിയതിനു ശേഷമാണ് അപ്പൊ ആരാണ് മരണത്തിന്റെ വ്യാപാരി ഞങ്ങൾ ഉയർത്തിക്കാട്ടു ഗവൺമെന്റിന്റെ തെറ്റുകളെ വിമർശിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഞാൻ ചോദിക്കട്ടെ ഡോക്ടർ ഹാരിസ് പറഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലെ കെട്ടിട ഇടിഞ്ഞു വീണതിനു ശേഷമാണോ ആരോഗ്യരംഗത്തെ കുറിച്ച് ഞങ്ങൾ വിമർശിക്കാൻ തുടങ്ങി ഞങ്ങളിത് കഴിഞ്ഞ കുറെ നാളുകളായി കോവിഡ് കാലത്ത് തുടങ്ങിയതാണ് ഇവർ ഈ വേഷം കിട്ടുന്നത് കോവിഡ് കാലത്ത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ച് മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ നിന്ന് വിതരണം നടത്തിയാണ് സർക്കാർ ആശുപത്രിയിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കാലാവധി കഴിഞ്ഞ വിതരണം നടത്തിയ കൊള്ളക്കാരാണ് എന്നിട്ട് ഇരുപത്തി ഇരുപത്തി ഏഴായിരം പേര് കോവിഡ് മൂലം മരിച്ചവരുടെ പേര് ഇവർ ഒളിപ്പിച്ചു വെച്ചു തെരഞ്ഞെടുപ്പ് കാലത്ത് ലോകത്ത് ഏറ്റവും നന്നായി കോവിഡിനെ നിയന്ത്രിച്ച സംസ്ഥാനം കേരളമാണ് എന്ന് പി ആർ പ്രൊപ്പഗാൻഡ നടത്തിയ ആള് ഇപ്പൊ അതേ പ്രൊപ്പഗാൻഡ തന്നെയാണ് നടക്കുന്നത് ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധികൾ ഉള്ള സംസ്ഥാനം കേരളമാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല സർക്കാർ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് സർജിക്കൽ എക്യൂപ്മെന്റ്സ് ഇല്ല ആയിരത്തിഒരുന്നൂറ് കോടി രൂപ ഇപ്പൊ കൊടുക്കാനുണ്ട് ഗവൺമെന്റ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് മെഡിക്കൽ സപ്ലൈസ് നിർത്തിവച്ചിരിക്കയാണ് പല കമ്പനികളും അതിന് ഞങ്ങൾ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തണ്ടേ ഞങ്ങൾ നിരന്തരമായി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക ഡോക്ടർ ഹാരിസ് വന്ന് ഞങ്ങൾ പ്രതിപക്ഷം പറഞ്ഞ ആരോപണത്തിന് അടിവരയിട്ടു ഇത് അനാസ്ഥ കെട്ടുകാരിസ്ഥത കോട്ടയത്ത് നടന്നത് എന്തായിരുന്നു എന്നിട്ട് എന്തല്ല ന്യായീകരണങ്ങളായിരുന്നു എന്നിട്ട് മന്ത്രിമാര് ഡോക്ടർ ഹാരിസിനെ അഭീഷണിപ്പെടുത്തുക അതല്ല നടന്നത് ആദ്യം ഒന്ന് സോപ്പിട്ടു പിന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇതുപോലൊരു കാര്യം തുറന്നു പറഞ്ഞത് ഈ ആരോഗ്യ രംഗത്ത് നടക്കുന്ന ഈ കൊള്ളയെ കുറിച്ച് ഒരുപാട് അഴിമതിയുണ്ട് ഞങ്ങളതെല്ലാം പുറത്തു കൊണ്ടുവരും കടുകാരിസ്മതയുണ്ട് പി ആർ മാനേജ്മെന്റ് മാത്രമാണ് പി ആർ ഏജൻസിയെ വെച്ച് നടത്തുന്ന പ്രചരണം മാത്രമാണ് കുറെ നാളായി ആരോഗ്യ രംഗത്ത് നടക്കുന്നത് അത് പറയുക തന്നെ ചെയ്യൂ സംശയം അല്ലല്ല അസഹിഷ്ണു എന്ത് എന്ത് വാക്കാണ് അങ്ങ് ഉപയോഗിക്കുക ആർക്ക് അസഹിഷ്ണുതല്ല ഞാൻ അവർക്ക് അവർക്ക് അസഹിഷ്ണുത അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല കാരണം ഇതെല്ലാം പുറത്തു വരുവാണ് ഓരോ ദിവസം ഞാൻ നിയമസഭയുടെ റെക്കോർഡുണ്ട് നിയമസഭയുടെ റെക്കോർഡ് ഞങ്ങൾ ഇതെല്ലാം പറഞ്ഞതാണ്